VIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 5.1 ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. 5.1 സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ബോർഡാണിത്. Vi ഇറക്കിയതാണ്. ഇതിൽ എല്ലാ കൺട്രോൾസും ഇതിലുണ്ട്. നമ്മൾ USB ബോർഡിൻ്റെ 3 വയർ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ടായിട്ട് നമുക്ക് front out, rear out, centre out, sub out ഇതെല്ലാം ഇതിൽ നിന്ന് കിട്ടും. ഫ്രണ്ട് പാനൽ ഇതിനനുസരിച്ചിട്ട് ഹോളിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സോൾഡർ ചെയ്യാൻ പറ്റും. കേബിൾ സോൾഡർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ലൂസ് കോണ്ടാക്റ്റോ സമയനഷ്ടം അങ്ങനെയൊന്നും വരില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് 5.1 ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുണ്ടാക്കാൻ 5 channel board VIയുടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതതിൻ്റെ പ്രീ ആണ്. നമുക്കിതിലേക്ക് വേണ്ടത് എന്താ വെച്ചെങ്കിൽ ടോൺ ബോർഡ് മാത്രം ഇതിൽ സെറ്റാക്കാനുള്ളൂ. ബാക്കി എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. VIയുടെ തന്നെ ടോൺ ബോർഡിൽ വോളിയം കൺട്രോൾ ഉണ്ട്. അതും ഫ്രണ്ട് പാനലിലേക്ക് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബോർഡും വെച്ച് കഴിഞ്ഞാൽ 5.1-ൻ്റെ ഫുള്ള് സെറ്റായി. കണക്ഷൻ്റെ ഡീറ്റെയിൽ പറയാം. USB ബോർഡിൽ നിന്ന് വരുന്ന വയറ് നമ്മൾ ഇൻപുട്ട് എന്ന് പറഞ്ഞ സെക്ഷനിലേക്ക് കൊടുക്കുക. 3 വയറ്. ഓക്കെ, ഈ 3 പോയിന്റിലേക്ക്. അതേപോലെ 12 volt plus, 12 to 17 volt plus ground minus ഈ ഭാഗത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇൻപുട്ട് കണക്ഷൻ ഫുൾ ഓക്കെ. പിന്നെ നമ്മൾ വോളിയം കൺട്രോൾ കംപ്ലീറ്റ് ഇതിലുണ്ട്. ഇത് സബ് വോളിയം, ഇത് സബിൻ്റെ തന്നെ ബാസ് ബൂസ്റ്റ് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഇത് സെൻട്രൽ വോളിയം, ഇത് റിയർ ബാക്ക് വോളിയം. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് റിയറിൻ്റെ വോളിയം നേരെ ഇത് നേരെ ആമ്പിലേക്ക് കൊടുത്താൽ മതി. റിയർ ഔട്ട്, വേറെ ഒന്നും ചെയ്യാനില്ല. അതിൻ്റെ കൺട്രോൾ ഇതിലുണ്ട്. അതുപോലെ സബിൻ്റെ ഔട്ട് ഇതിലുണ്ട്. അതിന് താഴത്താണ് ഞാൻ കാണിച്ചു തരാം. സെൻറ്ററിൻ്റെ ഇതിൽ നിന്ന് ഈ ഔട്ടിൽ നിന്ന് നേരെ ആമ്പിലേക്ക് കൊടുത്താൽ മതി. അതിൻ്റെ കൺട്രോൾ ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ ഫ്രണ്ട് ഔട്ട് ഇവിടെ നിന്ന് എടുത്താൽ മതി. ആ നേരെ വോളിയം കൺട്രോള് ടോൺ ബോർഡും കൂടി മിക്സ് ആയിട്ടുള്ള ബോർഡ് വരുന്നുണ്ട്. അതിലേക്ക് ആ ബോർഡ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ബോർഡിലേക്ക് എടുത്ത് കൊടുത്ത് അവിടെ നിന്ന് ആമ്പിലേക്ക് കൊടുത്താൽ മതി. ഓക്കെ, സബിൻ്റെ ഔട്ട് വരുന്നത് ഇവിടെയാണ്. സബ് ഔട്ട് വരുന്നത് ഈ പോയിന്റിൽ നിന്ന് സബ് ഔട്ടിലേക്ക് കൊടുത്താൽ മതി. സബിൻ്റെ ആമ്പിലേക്ക് നേരെ കൊടുത്താൽ മതി. കൺട്രോൾ അതിലുണ്ട്. കൺട്രോൾ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല.
അതായത് ഫ്രണ്ട് ഔട്ട് ഈ മൂന്ന് പോയിന്റിൽ നിന്ന് ഈ ടോൺ ബോർഡിൽ നിന്ന് ടോൺ ബോർഡിലേക്ക് കൊടുക്കുക. ഈ ടോൺ ബോർഡിൽ ഇൻപുട്ട് എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് കൊടുക്കുക. ഇൻപുട്ട് പറഞ്ഞ ഭാഗത്തേക്ക് ഈ ഫ്രണ്ട് ഔട്ട് ഇങ്ങോട്ട് കൊടുക്കുക. ഓക്കെ, പിന്നെ ഈ ഔട്ട് എടുത്തിട്ട് നേരെ ആമ്പിലേക്ക് കൊടുക്കുക, ഒന്നും ചെയ്യല്ല. ഇവിടേക്ക് 12 to 17 volt DC volt കൊടുക്കുക. ഇതിൽ തന്നെ വോളിയുണ്ട്, അതേപോലെ ബാസ്, മിഡിൽ, ട്രിബിളൊക്കെ ഉണ്ട്.